അപ്പൊ ഗൈസ്, ഇതാ ഞങ്ങൾ സാരിയൊക്കെ ചുറ്റി ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഞാൻ ചുറ്റി കൊടുത്താട്ടോ, പൊട്ടിച്ചു. എന്താ സീൻ? ഡാൻസ് ആട്ടോ. ആ ആ ആ കൊടുത്തോളി. പസിമോളമ്മ കൊടുക്കുകയാണ്. കാണിച്ച കാണിച്ച, ഇവിടെ രസമുണ്ട് ഗൈസ്.
ഇങ്ങോട്ട് നോക്കിയാ, ഇത് കണ്ടിട്ട് തോന്നണേ, നമ്മളെ നാട്ടിലൊരു ഇബ്രായാക്കുണ്ട്, മൂപ്പര് ഇറച്ചിട്ടില്ല, ഇതേമാതിരി വയറുണ്ട് മൂപ്പര്.
ഈ പെണ്ണിന്റെ സാരി കഴിഞ്ഞു പോയി ഗൈസ്. തായ്മൈ വാഴകേന തോളിൽ അവിടെ ഏറ്റിക്കൂടെ. ഗൈസ്, ഞങ്ങൾ പിന്നെത്തി. ഞങ്ങള് പള്ളാണോ വന്നാണ്, പള്ളാണോ നടക്കെ നടക്കെ കൊണ്ടുപോകും. ആ പ്ലേറ്റ് ഒക്കെ എടുത്ത് കണ്ടു വരുന്നു. എന്ത് ചെയ്യാനാ ഗൈസ്?
ഞാൻ തിന്നാൻ വേണ്ടി വന്നാണ്.
വന്നിട്ട് ഇരിക്കാനും കൂടി പറയണില്ലോള. അപ്പൊ അതിന് ആകട്ടെ. കൽത്തപ്പാണ് ഗൈസ്. എന്റെ അമ്മ ഉണ്ടാക്കി കൽത്തപ്പം കൊള്ളായി ഗൈസ്. ഗൈസ്, ഞാൻ വയറ് കാണാൻ പറഞ്ഞാണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മളെ തീരുമാനം മാറ്റിയത് എന്തായി? തള്ള വൈബ്. അപ്പൊ തീരുമാനം മാറ്റിയെന്ന് വെച്ചാൽ നമ്മളിന്ന് മോം ട്യൂബി ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ ഇവിടെ കസീനും വന്നിട്ടുണ്ടല്ലേ?
രണ്ടാളും പറയാതെ പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ അപ്രതീക്ഷിതമായി അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നാണ്.
അതെ.
സാരി കാണിച്ചു കൊടുത്താ.
ക്യാമറമാൻ ഇപ്പൊ എത്തും പറഞ്ഞു.
ക്യാമറമാൻ എത്തും.
അപ്പൊ
ഇത് വിളിച്ച കാക്ക വിളിച്ചോ? കാക്ക വരും. നല്ലതെന്ന് അല്ലേ? പച്ച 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 സാരിയായിട്ട് രസം ല്ലേ?
കളറല്ലേ?
അടിപൊളിയല്ലേ ഗൈസ്?
നോക്കാം നമുക്ക് ഏതായാലും ഞങ്ങൾ സെറ്റ് ആക്കി
സെറ്റ് ആക്കിയിട്ട് വരാം ഗൈസ്. നിങ്ങൾ എന്തിനാ ഇവിടെ ഇരിക്കണോ? വെറുതെ കാറ്റുള്ളാനോ? കാറ്റുള്ളായിരുന്നാണ് ഇത്ര വഴി. പറയൂ ഗൈസ്, ഇന്ന് നമ്മൾ എന്താ പരിപാടി? Mom to be. ഇജെന്താ മോം ടു ബിക്ക്? അപ്പൊ ഇജെന്തിനാ? ഏ, വയറാണാനോ? ഗൈസ്, നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് ഈ സാരി ഒപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആരുതാണ് ഇത്? ആരുതാണ് ഈ സാരി? ആ, ഷിനുവിന്റെ ഉമ്മാന്റെ കല്യാണ സാരിയാണിത്. ബ്ലൗസ് പിന്നെ പാകമില്ലാത്തതുകൊണ്ട് ഓളൊരു ലെഹങ്ക ഉണ്ടായിരുന്നു. അപ്പോൾ ആ ലെഹങ്കന്റെ ബ്ലൗസ് ഞങ്ങൾ തുന്നയിച്ച് സെറ്റാക്കുകയാണ് ഇവിടെ. ബ്ലൗസ് പറഞ്ഞാൽ ഈ കുപ്പായം ഗൈസ്. ആ മിച്ചറും കൊണ്ടുതാ ഞങ്ങള്
പോവാണ് ഗൈസ്.
എപ്പോഴാ
ഞങ്ങള് സാധനം വാങ്ങാൻ വേണ്ടി പോലെ.
അതെ, ക്യാമറമാൻ എത്തിയിട്ടുണ്ട് ഗൈസ്.
അപ്പൊ മോം ട്യൂബിക്ക് നടക്കേ.
ഞങ്ങൾ പോയി തരാം ഗൈസ്.
അപ്പൊ ഗൈസ്, ആ മോം ട്യൂബിക്ക് സാധനം വാങ്ങാൻ വേണ്ടി പോണം.
വണ്ടി
അപ്പൊ ഗൈസ്, ഞങ്ങൾ കേക്ക് നോക്കാൻ വേണ്ടി വന്നാണ്.
ഞങ്ങള് ടീം അതല്ലേ.
ഏതാണ് ഷിനു വേണ്ടേ?
ഇത്
ആരെയാണോ ചോദിച്ചൊക്കെ? ഭയങ്കര റേറ്റ് ചോദിച്ചൊക്കെ.
ഇത് 1 kg. ഇതെങ്ങനെ റേറ്റ്?
അത് 1 kg kiwi 300.
അപ്പൊ ഗൈസ്, കുറച്ച് ജിലേബി വാങ്ങാം അല്ലേ? ഗൈസ്, മുട്ടായി സെറ്റ് ആക്കിട്ടോ. കണ്ടവിടെ ഒരാള് മിക്സർ തിന്നുകാണ്ട് പോയി നിക്കണ്. അപ്പൊ ഗൈസ്, ഞങ്ങള് മോം ട്യൂബിക്കുള്ള സാധനം വാങ്ങാൻ വേണ്ടിട്ട് കേറിട്ടോ. കടയിൽ കയറി ഗൈസ്. ബലൂൺ ടൈപ്പ് അല്ല, ഇങ്ങനെ സൈഡിൽ കൂടെ ഇടണേ
സൈഡിൽ കൂടി ഇടണം.
ആ ഷാളാ.
ഷാൾ പോലത്തെ ഷാൾ.
ഇതല്ല, ഇതാണ്.
ആ, ഈ സാധനം തന്നെ. ഇത് കുഴപ്പമില്ല. എനിക്കിതാ ഇഷ്ടമായത്. ഞാൻ റോസാണ്.
റോസ് വേണ്ട, മറ്റേത് റോസാ.
എന്നാ ഇതോ അല്ലെങ്കിൽ ഇത്
ഇത് മോം ട്യൂബിയാ. ഇതോക്കട്ടെ.
മോം ട്യൂബി.
ഇതിന് ഗേൾ ഓർ ബോയ് പറഞ്ഞിട്ടുള്ള അത്.
ഇത് സെറ്റാക്കിട്ടോ ആ സാധനം. ഗൈസ്, വച്ചൊക്കെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നേക്കല്ലേ, അടിപൊളി ഗൈസ്. ഗേൾ ഓർ ബോയില്ലേ, അതിക്ക് ആവശ്യം ഉണ്ടാവും കേട്ടോ.
മോളെ, ഇതിന്റെ കുട്ടിക്കോട് കൊടുന്നോണ്ടിട്ടാ.
ഇതുണ്ടാവും. ഇതന്നെ നേക്കണ്ടല്ലേ?
അതിലെല്ലാം ഉണ്ടാവും.
ഏ,
എല്ലാം പറയാ പോയിന്റും ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ടാവും.
നമ്മള് കുപ്പിവള വാങ്ങാൻ വേണ്ടി പോകണല്ലേ? ഇത് സെറ്റ് ആയിട്ടോ. നമ്മള് മറ്റേത് വാങ്ങില്ല കേട്ടോ, വെറുതെ അല്ലേ?
പക്ഷെ എനിക്ക് വയറ് വേണം.
എന്തിന്? അപ്പൊ ആ സാധനം നമ്മള് വാങ്ങിയില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ ഗൈസ്,
പിന്നെ
ഇതുണ്ടോ?
അതുണ്ടോ? ആ, സെറ്റാണ്.
അല്ല, ഇവിടെ ഞാൻ ഒറ്റ മോഡലല്ലേ കാണിച്ചത്.
അടുത്ത പോരെ? നല്ല കൈ വള പൊട്ടിച്ചു.
ഉറപ്പില്ല ഗൈസ്.
ഇത് ഉറപ്പൊന്നുമില്ല. ഇതിട്ടുകാണ്ട് പൊട്ടിച്ചു. എന്താ സീനു? അപ്പൊ ഗൈസ്, നമ്മള് പുറത്തേക്ക് പോകണം. വാങ്ങി പോരെ, ഇനി വീട്ടിൽ പോ.
എന്നോട് ചോദിച്ചാ മതി, ഒന്ന് ഫോട്ടോ എടുക്കാനാണ് പറഞ്ഞാൽ മതി.
മിഠായി, ലഡു, ജിലേബി സെറ്റ്.
അത് നിങ്ങളെ
അപ്പൊ ഗൈസ്, ഇതാ ഞങ്ങൾ സാരിയൊക്കെ ചുറ്റി ഇറങ്ങിയിട്ടുണ്ട്. ഗൈസ്, ഞാൻ ചുറ്റി കൊടുത്താട്ടോ, തിരിഞ്ഞു കൊടുത്താ അടിപൊളിയായിക്കണു. അപ്പൊ ഞങ്ങൾ രണ്ടാളെയും എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഒപ്പിച്ചിടും. ഹസ്മളെ, യോ, ഞങ്ങളിവിടെ എത്തി ഗൈസ്.
അതെ ഗൈസ്,
ഞങ്ങൾ ഇവിടെ നിന്നിട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കാൻ വിചാരിച്ചിരിക്കണത്.
നിങ്ങൾക്കൊക്കെ ബാക്കിൽ ഇരിക്കും ചെയ്യാം.
ഗൈസ്, അനും കാക്കിയും കൂടി ടേബിളും മറ്റേ അതിന്റെ മേലിടണ ഗ്ലാസ്സൊക്കെ ചെയ്തിക്കണ് കേട്ടോ.
ഇവിടെ അങ്ങനെ ഇട്ടാ പോരെ? കസാല വേണ്ട, ഇരുത്താൻ.
അപ്പൊ ഇവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ വിചാരിച്ചിരിക്കണത്. അതാ സംഭവം ഇതാ ഇവിടെ വെക്കണം. അപ്പൊ ഇനി കസാലയും ഇതൊക്കെ അല്ലേ?
ഉമ്മച്ചി ഒരു തുണി ചെയ്ത് കൊടുന്നു.
അതാ തുണിയായിട്ട് ഇനും വരുന്നുണ്ട്. ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, അല്ല അപ്പത്തെ കാട്ടോ നമ്മളിപ്പോ ഇങ്ങനെ വിചാരിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഉള്ളതുകൊണ്ട് ഓണം
ആ പെണ്ണെന്ന് വരുന്നേ.
അവർക്ക് തല.
അങ്ങോട്ടോ? ലഡു, ജിലേബി, മിഠായി സെറ്റായി. അപ്പൊ അവിടെ ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് വായത്തോട്ടത്തിലൊക്കെ. എന്താ ചെയ്യാ, എന്താ അനു ഈ കാണുന്നത്?
ചെയ്യാൻ പറ്റുമോ?
അപ്പൊ ഇനി എന്തായാലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഷിനു ഇങ്ങോട്ട് വരും അല്ലേ? എന്നിട്ട് നമ്മൾ പരിപാടി സ്റ്റാർട്ട് ചെയ്യും. അതിനകത്തൊന്നുമില്ലല്ലേ? ആ കേക്കൂടെ?
കേക്ക് കൊടുത്തിട്ടില്ല.
കേക്ക് കൊടുത്തിട്ടില്ല.
കേക്ക് കൊടുത്തിട്ടില്ല.
കേക്ക് എടുത്തോണ്ടിരുന്നു. ജിലേബിയും പിടിച്ച് മേലൊക്കെ വെക്കാണ്. അപ്പൊ നമ്മളെ കേക്ക് ഇവിടെ സെറ്റ് ചെയ്യണം കേട്ടോ.
നോക്കട്ടെ.
എവിടുക്കാണേ കേക്കും ജിലേബിയും പിടിച്ച് പോണേ? ഇതാണ് നമ്മളെ കേക്ക്. നിങ്ങൾ എന്തൊക്കെയാ കാട്ടണത്?
അതൊന്നും വയ്ക്കൂല. നിങ്ങൾ രണ്ടാളും ഇങ്ങനെ പിടിച്ചു കൊടുപ്പ് തൽക്കാലം.
ഇതിങ്ങനൊന്നും അല്ലടേ.
ഇങ്ങോട്ട് നോക്കിയാണ്ടി.
ക്ലിക്ക്. യോ യോ.
അങ്ങോട്ട് ഞാൻ നോക്കിയത്.
ഗൈസ്, അവൾ ഉദ്ദേശിക്കണ വീഡിയോ ഇതാട്ടോ. അങ്ങനെ ആവോന്നൊന്നും അറിയില്ല. എന്തായാലും
ആയിണോ?
ഫോട്ടോഗ്രാഫർ കണ്ടോ?
ഒന്നുകൂടി ഒന്നുകൂടി.
ഓക്ക് ഒന്നും കൂടെ ഒരു ടേക്കും കൂടി എടുക്കണം എന്നാണ് അവള് പറയണത്. അപ്പോൾ അവൾ ഉദ്ദേശിച്ച പോസ് ഇതാണ് കേട്ടോ.
ഞാൻ പറയുമ്പോ റെഡി, അതിന്റെ ആക്ഷൻ റെഡി ആണെങ്കിൽ പറഞ്ഞോ.
ആക്ഷൻ. തായ്മൈ വാഴകേന തോളിൽ. ഗൈസ്, വീഡിയോ ഉണ്ടോ? ഇതിന്റെ ഷോർട്സും റീൽസൊക്കെ നിങ്ങൾക്ക് ഓളെ അക്കൗണ്ടിൽ കാണാട്ടോ.
മൊത്തം ആൾക്കാരെ കിട്ടുന്നില്ല.
ഗൈസ്, ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യണേ.
ആയിട്ടില്ല. ഗായ്സ് അവിടെ
ആക്ഷൻ പറയട്ടെ. ആക്ഷൻ പറഞ്ഞാൽ ഞങ്ങൾ കേക്ക് കട്ട്
ഞാൻ കട്ട് ചെയ്തിട്ട് അസ്മോളെ കൈ തരാം. അസ്മോള് സിന്താ വായി തന്നാണ്ടിട്ടോ.
ആ, സെറ്റ്.
എന്ത് കറുപ്പിൽ വെച്ച് കൊടുത്തോണല്ലേ? ചോപ്പ് കിട്ടിയില്ല.
ഏ?
എല്ലാരും കിട്ടുന്നില്ല.
ഇല്ലേ?
എന്റെ വീഡിയോ എടുത്തുണ്ടോ?
കുറച്ചും കൂടി എടുത്തുക്കുന്നോളി. എന്നാ മോളിക്കും സിനിമോൾക്കും.
വിട്ടിട്ടാ പോണ്ടി. രണ്ടാൾ ബാക്കിൽ നിൽക്കും.
അതിന് നിങ്ങൾ രണ്ടാളും.
രണ്ടാൾ ബാക്കിൽ നിൽക്കും. ഓക്കെ.
ഫോട്ടോ എടുത്താ ഒരു ഫോട്ടോ ഇങ്ങനെ എല്ലാരും കൂടി.
അതെടുക്കാം, അതെടുക്കാം. വേണം.
നല്ല പല്ല് നല്ല ഓട്ടം ഉണ്ടല്ലോ. എന്താ കാട്ടേ?
പനി നല്ല ഓട്ടം ഉണ്ടല്ലോ.
കൊറേ ഫുള്ള് പിന്നാണല്ലോ. എന്താണ് ഇതൊന്നും കിട്ടിയില്ല.
അതിമോള് എന്തെങ്കിലും പറയാ.
അജ്മോൾ എന്തേലും പറയാ അജ്മോളെ.
സിന്താത്താനെ നോക്കിയിട്ട്.
ചിന്താനെ നോക്കിക്കാണ് എന്തെങ്കിലും പറയേ.
ചാടി.
ആ.
സിന്താത്ത കൊണ്ട. കിട്ടിയോ?
തന്നോ. ഇനി എല്ലാരും തന്നോളി, എന്നിട്ട് പിന്നെ കേക്ക് മുറിച്ചണം.
അപ്പൊ ഗൈസ്, ഞാനാണ് ജയിച്ചത്.
പിന്നെ എന്തായാലും തിരുമ്പൂലേ?
ആയിട്ടില്ല, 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 ആയിട്ടില്ല. ഞാൻ കുറച്ച് ബാക്ക് നിൽക്കാം. ആയിട്ടില്ല കേട്ടോ.
ഏത് ക്യാമറയ്ക്കാ നോക്കണ്ടേ?
ജിന്റെ ക്യാമറയ്ക്ക് ഓക്കെ. പറഞ്ഞ പോലെ ഇവിടെ ഞാൻ ജസ്റ്റ് ആ ഓക്കെ ഓക്കെ എടുത്തോ. ചിരിച്ചിട്ട് കൊടുക്ക്.
ഏ ഗൈസ്, അത് എങ്ങനെയുണ്ട് ലഡു?
ഇങ്ങോട്ട് ചിരിച്ച.
അടിപൊളിയല്ലേ?
ഒരു ഉമ്മി വേണമെങ്കിൽ കൊടുത്തോ. അത് ഞാൻ അടുത്ത ആൾ ഒരു ഉമ്മയും കൊടുക്കണം കേട്ടോ. ഓക്ക്.
ജിലേബി കൊടുക്കാൻ വേണ്ടി പോവാ.
എന്നാ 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 എനിക്ക് കൊടുക്ക്, ഞാൻ ക്യാമറ ഓണാണ്.
ഒളിച്ചൊന്നും വേണ്ട. Slow motion, slow motion.
ഒരു ഉമ്മയും കൊടുക്കണം കേട്ടോ. ആയിട്ടില്ല, ആയിട്ടില്ല. അജിമോട് വെക്ക, അജിമോട് വെക്കോ. മാമനെ മുഖത്തേക്ക് നോക്കരുത് കേട്ടാ.
എന്റെ കുട്ടി ലഡു എടുക്കണ സീനാണ് കാണാൻ.
അതിന്നിട്ട് കണ്ട് സിന്താ കൊടുത്തരാ കേട്ടോ.
ആയിട്ടില്ല, ആയിട്ടില്ല. മാമൻ പറയട്ടെ, പറയട്ടെ കേട്ടോ, മാമൻ പറയട്ടെ. മാമനെ നോക്കല്ലേ, ക്യാമറക്ക് നോക്കല്ലേ കേട്ടോ. ജസ്റ്റ് വരിക, ഒക്കെ കൊടുത്തു.
ലഡുക്ക് നോക്കിക്കോ.
ആ, ഇനി എടുത്തോ, ഇനി കൊടുത്തോ.
അടുത്തോ, കൊടുത്തോ. ഇനി സിനിമ ഉമ്മ കൊടുത്തോക്ക്.
ഞാൻ ഒരു ഉമ്മ തരാം. ആ, പോയോ?
അത് കിട്ടി.
അവിടെ നിന്ന് കാണിച്ചു.
ഇനി ഫോട്ടോഷൂട്ട് ചെയ്യല്ലേ? അത് ഇറങ്ങട്ടുണ്ട്.
ഗൈസ്, ഞാനൊരു ചെറിയ കഷ്ണം എടുത്ത് കഴിക്കണം.
നല്ല മധുരം ഉണ്ടല്ലേ?
നല്ല മധുരം ഉണ്ട് കേട്ടോ കേക്ക്.
ഷുഗർ അടിച്ചു കയറും.
കേക്ക് എങ്ങനെ ഉണ്ടാക്കി മോളെ? സൂപ്പറാ.
ആ, എനിക്കത് മധുരമുണ്ട്.
എന്തൊക്കെ ഇവിടെ കാണണം.
ഞാൻ കേക്ക് സാധനം കൊണ്ടൊക്കെ.
ഈ പെണ്ണിന്റെ സാരി കഴിഞ്ഞ് പോയി ഗൈസ്. നേരെ റെഡിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വേറെ ഒരു ഏരിയക്ക് പോവാണ്. വരി വരിയായി വരികയാണ് ഞങ്ങൾ. ഇതാണ് ഫോട്ടോഗ്രാഫറും എഡിറ്റിംഗ് ഒക്കെ തന്നെ. ഫോട്ടോ ഒന്നും എന്നാലും കിട്ടുമൊന്നുമില്ല എന്നുള്ളൂ.
പ്രസവത്തിന് മുമ്പ് തരാം.
ആ, അടുത്ത പ്രസവം കഴിഞ്ഞിട്ട് കിട്ടുള്ളൂ എന്നുള്ളൂ.
എത്ര മാസമുണ്ട്?
ഒന്ന് ലഡും തിന്നാണ്ട് വരുന്ന സാധനങ്ങൾ.
അതിന്റെ മീശ എന്താ ഇങ്ങനെ?
ഷർട്ടെണ്ണ ശരിക്കും കിട്ടില്ല.
മീശ ഇവിടെ ഒരു കുട്ടിക്ക് മീശ ഉണ്ട്, മീശ.
അയ്യടി, എന്റെ പേന്റെ തൈഞ്ഞാർന്നു. അപ്പൊ ഗായ്സ്, ഞങ്ങള് പോയന്റെ അടുക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാണ്.
ഞങ്ങള് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോയ. അതെ.
ഈ ഒരു സ്ഥലമൊക്കെ എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. ഇവിടൊക്കെ കാടൊക്കെ ഉണ്ടതിനൊക്കെ വെട്ടി ഗൈസ്.
അതെ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഏതായാലും പോവാണ് ഫോട്ടോ എടുക്കാനേ.
ഞങ്ങൾ നേരെ വരാം.
സെറ്റ് ആക്കിയിട്ട് വരാം.
ഓക്കെ, ഫോട്ടോസൊക്കെ ഓൾറെഡി നമുക്ക് കിട്ടിക്കണു.
കിട്ടി. അതെ,
ഇനി കുറച്ചും കൂടി ഞാൻ വയറ് കാണാൻ വേണ്ടിയിട്ട് വന്നാണ്. അപ്പൊ പെട്ടെന്നുണ്ടായ തീരുമാനമാണല്ലേ?
Mom to be.
സ്മോം to B അല്ല, mom to be, to be.
അതിന് mom to be.
Okay, അപ്പം നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണം എന്ന് കരുതുന്നുണ്ട്.
അതെ.
അപ്പം കാണാം
ഓക്കെ കാക്ക.
ഗൈസ്. ഉള്ള മനുഷ്യന്മാർ മുഴുവൻ ഇവിടെ നോക്കുന്നുണ്ട് ഗൈസ്.
ഇല്ല
നല്ലൊരു നാണും മാനും ഇല്ല. എന്താ ഇപ്പൊ കാട്ടുക?
ഇല്ല കേട്ടോ, ആരുമില്ല ഇവിടെ. ഇവിടെ ഒരു മനുഷ്യന്മാരില്ല.
ഗർഭിണിയാണ് ഇത്ര വലിയ നാണിക്കണ കേസ്.
കണ്ടോ പോയിന്റ്? ആ പോയിന്റ് അക്കത്ത് കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. എന്താ സീ
അതെ ഗൈസ്, നമ്മള് ആസ്വദിച്ചിങ്ങനെ.
ആസ്വദിച്ച് നടക്കാണ്. ഞങ്ങൾ ഉണ്ടായോണ്ട്, അല്ലെങ്കിൽ ഈ നടത്തൊന്നും ഉണ്ടാവില്ല. ഗൈസ്, നമ്മളിതാ ഈ ഏരിയന്ന് അവിടെ ആ സ്റ്റെപ്പ് കണ്ടോ നിങ്ങള്? അത് അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനാണ് വിചാരിച്ചിരിക്കുന്നത്. അതാ ഗൈസ്, ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുകയാണ് നമ്മള്.
ഒന്ന് മേലക്കോക്കി, മേലക്കോക്കി, മേലക്കോക്കി.
ഈ മേലക്ക് നോക്കാത്ത പോസ് പറഞ്ഞു കൊടുക്കാ പെണ്ണിന്. ഗൈസ്, ഒരു ഫോട്ടോ എടുക്കേണ്ട ഒരു കഷ്ടപ്പാടാണ്.
വേറെ എന്തെങ്കിലും പോസ്.
വേറെ എന്തെങ്കിലും പോസ് കൊടുക്കേ. ഇങ്ങനെ ഇത് പിടിച്ചോളെ, തട്ടം പിടിച്ചോളെ. ഈ ഭാഗത്തെ, ഈ ഭാഗത്തെ.
ഈ ഭാഗത്ത് പിടിച്ചു കഴിഞ്ഞാൽ ഓളെ ഇത് ഫേസ് മറിയില്ല.
ആ, അങ്ങനെ നിന്നോട്ടെ, അങ്ങനെ നിന്നോട്ടെ. ഇതൊക്കെ ഞാൻ വേണം. ഇത് ചെയ്യാ.
ആദ്യം പറയുമ്പോ കാട്ടിലാട്ടില്ല.
ആ, കൊടുത്തോളി. പസിമോളമ്മ കൊടുക്കുകയാണ്.
സംസാരിച്ചോണ്ടിരിക്ക്.
പല്ലാട്ടി ചിരിച്ചു.
ഈ ഒരു ഉമ്മ കൊടുത്താ. ചിരിച്ചാ, സിനാത്തനെ മധുവായി ചിരിച്ചാ. സിനൊരു ഉമ്മ കൊടുത്താ. അങ്ങനല്ല, ഞാൻ പറഞ്ഞുതരാം.
ഡാൻസ് ആട്ടോ. ആ ആ ആ സീനോ കിളി പോയാ? ഓരോരോ മൊയന്താള്. കഴിഞ്ഞാ കഴിഞ്ഞാ? കാണിച്ച കാണിച്ച.
ലൈറ്റ് ഫ്ലാഷ് ഓഫ് ആക്കുക, നല്ല.
പ്ലേ ഇല്ലേ, കാണുന്നുണ്ട്. കാണിച്ച കാണിച്ച. ഇവിടെ രസമുണ്ട് ഗൈസ്.
ഇങ്ങോട്ടൊക്കെ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നണേ, നമ്മളെ നാട്ടിലൊരു ഇബ്രായാക്കുണ്ട്, മൂപ്പര് ഇറച്ചിട്ടില്ലെങ്കിൽ ഇതേമാതിരി വയറുണ്ട് മൂപ്പർക്ക്. ഇതേമാതിരി ഇഷ്ടപ്പെട്ടിട്ട് കുറച്ച് അതേമാതിരി ഉണ്ട്.
ഗൈസ്, ഞങ്ങള് പോയമ്പക്കത്തുനിന്ന് ഇനി നേരെ വീട്ടിലേക്ക് പോവാണ് ട്ടാ.
എന്താ അറിയില്ല ഗൈസ്, എന്നും ഇവിടെ താത്താരുണ്ടാവലുണ്ട്. ഇന്ന് നമ്മളെ ലക്കാണ്, ആരുമില്ല.
ആരില്ലല്ലേ? ഗൈസ്, ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
അതെ.
ലഡും ജിലേബിയൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചില്ലേ? അല്ലെങ്കിൽ അതിൽ പൂച്ചകൾ നിന്നാലേ. ഗൈസ്, കേക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒട്ടും ഒരു കൊള്ളൂല ഗൈസ്.
നമ്മള് അടിപൊളി കേക്ക് ഉണ്ട് അവിടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്.
പോയതാണ്, പക്ഷെ പറ്റിച്ചു.
പിന്നെ നമ്മൾ നേരത്തെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിന്. ഇതിപ്പോൾ നമുക്ക് ഓർഡർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ പെട്ടെന്നുണ്ടായ പ്ലാനിങ് അതിന്.
അപ്പൊ ഗൈസ്, ഞങ്ങള് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞില്ലേ, ആകെ ടയേർഡായി ഗൈസ്. ഓള് മോം ട്യൂബ് കൂരിട്ട് ഞങ്ങള് കിടന്നാ മതി ഗൈസ്.
നമുക്ക് വീട്ടിൽ പോയെന്ന് കിടന്നാൽ കുഴങ്ങിക്കണാകെ.
ആകെ ക്ഷീണിച്ചു, ക്ഷീണിതയായി.
അതെ.
അപ്പൊ ഇനി തുടർന്ന് ഇൻഷാല്ല ഇനിയിപ്പോ ഓളെ വയറിൽ കാണാൻ വയറ് കാണാൻ വന്നേണ്. അപ്പൊ ഇനി ഓളെ അവിടുത്തെ വന്നാണ് ഗൈസ്.
ഓളും വയറാണ്.
സ്കൂളിൽ ഇങ്ങനെ നടന്നു പോവാണേ. ക്ഷീണം. അപ്പം ഞങ്ങൾ എന്തായാലും ഇനിയിപ്പോൾ ഓളെ വയറ് കാണൽ ചടങ്ങ് ഉണ്ടാവില്ലേ, ഓളെ ഫാമിലി അവിടുത്തെ ഫാമിലിയൊക്കെ വരുമ്പോൾ. അപ്പം അന്ന് ഇന്നെ വിളിച്ചാൽ ഞാൻ വരാം. ഇന്നെ വിളിച്ചോ? അല്ലെങ്കിൽ ഞാൻ വരും. വിളിച്ചോ ഇല്ലെങ്കിൽ ഞാൻ വരും. അപ്പം ഞാൻ നെക്സ്റ്റ് പ്രോഗ്രാം ഇവളത് അപ്ഡേറ്റ് എന്ന് പറയുന്നത് അധികം പിന്നെയാണ് പ്രസവമൊക്കെ ഉണ്ടാവുക. അതിന് മുന്നേ ഇനിയിപ്പോൾ പറയാൻ പറ്റില്ല.
ഉണ്ടാവില്ലെന്നും പറയാൻ
ഓളെ എന്താണ് വയറ് കാണൽ ചടങ്ങിന് അതിന് മുന്നേ പ്രസവിച്ചൊന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ വീഡിയോ ഇത്രേ ഉള്ളൂ അല്ലേ?
വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ടാറ്റാ.